ഭാവിയിൽ ഇലക്ട്രിക് കാറുകളായിരിക്കും കൂടുതലും. പെട്രോളിലോടുന്ന കാറുകൾ ഭാവിയിൽ കാണില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഇലക്ട്രിക് കാറുകളെ കുറിച്ചാണ്. അപ്പോൾ പറഞ്ഞ് ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech world nine point ഒയിലേക്ക് സ്വാഗതം. പെട്രോളിയം വാഹനങ്ങൾ, അതായത് നമ്മൾ ഓടിക്കുന്ന കാറുകളും ബൈക്കുകളുമൊക്കെ പെട്രോളിലാണ് ഓടുന്നത്. എന്നാൽ പെട്രോൾ കൊണ്ട് ഓടുന്ന വാഹനങ്ങൾ നല്ലതാണ്, പക്ഷേ അതിന് വളരെ വലിയ ദോഷവശങ്ങളുണ്ട്. എന്താണെന്നല്ലേ? പെട്രോളിയം വാഹനങ്ങളിൽ നിന്നും പുറത്തു വരുന്ന വാതകം കൂടുതലും കാർബണാണ്. അതായത് കാർബൺ ഡയോക്സൈഡൊക്കെ ആ പെട്രോളിലുണ്ട്. അതായത് പെട്രോളിയം വാഹനങ്ങൾ പുറത്തുവിടുന്ന കാർബൺ ഡയോക്സൈഡ് വളരെ വലിയ ആപത്ത് നമ്മളിലുണ്ടാക്കും. എങ്ങനെയെന്നല്ലേ? ആഗോള താപനം, അതായത് ചൂട് കൂടാൻ ഇത് കാരണമാകും. കാർബൺ ഡയോക്സൈഡ് അന്തരീക്ഷത്തിൽ ചെന്ന് ചൂടിനെ മുഴുവൻ പിടിച്ചു നിർത്തി ഒരിക്കലും ചൂട് പുറത്തോട്ട് പോവാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ പെട്രോളിയം വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ചൂട് കൂടുന്നു. അതുമാത്രമല്ല, അമിതമായി കാർബൺ ഡയോക്സൈഡ് നമ്മുടെ ഭൂമിക്ക് ആവശ്യമില്ല. എല്ലാത്തിനും ഒരു മിതമായ അളവുണ്ട്. അതുകൊണ്ടും പിന്നെ പെട്രോളിയം വാഹനങ്ങളിൽ നിന്നും വരുന്ന വാതകങ്ങൾ ക്യാൻസർ വരെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് തെളിഞ്ഞതുകൊണ്ടുമാണ് ഇലക്ട്രിക് കാറുകൾ മുന്നോട്ട് വരുന്നത്. എന്നാൽ സാധാരണക്കാർക്ക് ഇലക്ട്രിക് കാറുകൾ മേടിക്കാൻ സാധിക്കുന്നില്ല. ഭാവിയിൽ ചിലപ്പോൾ അത് മാറിയേക്കാം. വളരെ ചുരുക്കത്തിൽ തന്നെ, വളരെ പെട്ടെന്ന് തന്നെ ഇലക്ട്രിക് കാറുകൾ നമുക്ക് മേടിക്കാൻ സാധിക്കുമായിരിക്കും. ഇലക്ട്രിക് ഓട്ടോകളും ഇലക്ട്രിക് ബൈക്കുകളും ഇലക്ട്രിക് സ്കൂട്ടറുകളുമൊക്കെ ഇപ്പോൾ സുലഭമാണ്. എന്നാൽ വലിയ പണം അതിന് നമ്മൾ ചെലവഴിക്കേണ്ടിയിരിക്കുന്നു എന്നത് മറ്റൊരു വസ്തുതയാണ്. ഇലോൺ മസ്കിൻ്റെ ടെസ്ല കാറുകൾ അത് വളരെ നല്ല ഒരു ഇലക്ട്രിക് കാറാണ്. പക്ഷേ അതിൻ്റെ ബഡ്ജറ്റ് സാധാരണക്കാർ അംഗീകരിക്കുകയില്ല എന്നത് വാസ്തവമാണ്. അപ്പോൾ ഭാവിയിൽ ഇലക്ട്രിക് കാറുകൾ വരുന്നതോടെ ക്യാൻസറും അതേപോലെയുള്ള രോഗങ്ങളും നമുക്ക് തടയാനും സാധിക്കും. പിന്നെ നമ്മുടെ പ്രകൃതിയെ നമുക്ക് സംരക്ഷിക്കാനും സാധിക്കും. കൊള്ളാല്ലേ? ഇലക്ട്രിക് കാർ എന്ന ആശയം യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ ഒരു നല്ല ആശയമാണ് എന്ന് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഈ ആശയം പൂർണ്ണമാവുകയാണെങ്കിൽ നമ്മൾ നേരിടുന്ന, നമ്മൾ ഉണ്ടാക്കി വച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ നമുക്ക് കുറച്ചെങ്കിലും കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ മനസ്സിലായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ ഒട്ടും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വീഡിയോ ഒന്ന് ഡിസ്ലൈക്ക് കൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എങ്ങനെയാണെങ്കിൽ നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.